ഹലോ ഗായ്സ്, നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഈവനിങ്ങിന് നമുക്ക് വേണ്ട ഒരു ഐറ്റമാണ്. എല്ലാവരും ഉണ്ടാക്കി ഇത് കഴിച്ചാണ്. പക്ഷേ ഇതിന്റെ ടേസ്റ്റ് വേറെ ലെവലാണ്. ഇത് നമ്മൾ ആവിയിലാണ് വേവിക്കുന്നത്. ഇതിന്റെ പേര് നമ്മളെ നാട്ടിലെ ഇലയപ്പം. നമ്മൾ സാധാരണ മിക്കുള്ളവരും ഉണ്ടാക്കുന്ന വട്ടയിലയിലാണ്. പക്ഷേ ഇന്നൊരു വെറൈറ്റിക്ക് നമ്മൾ വാഴയിലയിൽ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോഴിതിന് നമ്മൾ ഗോതമ്പ് മാവ് ഉപ്പും ഇട്ട് നമ്മൾ ചപ്പാത്തിക്ക് കുഴക്കുന്നില്ല, അതിൽ നിന്നും കുറച്ചും കൂടെ ലൂസായിട്ട് നമ്മൾ ഉണ്ടാക്കി പരത്തിയെടുക്കും. ഇത് കണക്ക് നമ്മൾ വാഴയിലയിൽ ഇങ്ങനെ നല്ല പരത്തിയെടുക്കും. നമ്മൾ സാധാരണ ഈ വട്ടയിലയിലാകുമ്പോൾ നമുക്ക് വാട്ടേണ്ട കാര്യമില്ല. പക്ഷേ ഇത് നമ്മൾ വാട്ടിയെടുത്തപ്പം നമുക്ക് വാഴയിലയിൽ നല്ല ടേസ്റ്റ് ഉണ്ടാകും എന്നുള്ളൊരു പ്രതീക്ഷയിൽ ഉണ്ടാക്കും. പക്ഷേ ഇതിന് മുമ്പ് നമ്മൾ ഉണ്ടാക്കിയിട്ട്, പക്ഷെ അത് വാട്ടറാണ് കാണുന്നത്, ആവിയിൽ വേവിച്ചിട്ടല്ല. അപ്പം നമ്മളിത് ഒത്തിരി പേരുള്ളതുകൊണ്ട് നമ്മളിത് തോനെ ഇതാക്കി. എന്നിട്ടിത് ഇതിൽ നമ്മൾ അകത്ത് വയ്ക്കുന്നതെന്ന് വെച്ചാൽ തേങ്ങയും ശർക്കരയും കൂടെ. പക്ഷെ അതിന്റെ വീഡിയോ എനിക്ക് കട്ടായിപ്പോയി, അതിനകത്ത് ആഡ് ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പം എന്നിട്ട് നമ്മൾ മടക്കി വെക്കും. മടക്കി വെച്ചതിന് ശേഷമാണ് നമ്മൾ ജസ്റ്റ് ഒന്ന് ഇടയ്ക്ക് നമ്മൾ നോക്കണം. എന്ന് വെച്ചാൽ വെന്തോ ഇല്ല നമുക്കറിയത്തില്ല. ഇതിപ്പം ആർത്തി മൂത്തെടുത്ത് നോക്കുകയാണ്. അപ്പം അടിപൊളിയായിട്ട് വെന്തിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റ് എന്നൊക്കെ നമുക്ക് കുട്ടികൾക്ക് തന്നെ നമുക്ക് വിഷമില്ലാതെ നമുക്ക് കടയിൽ നിന്നൊക്കെ മേടിച്ച് കൊടുക്കുന്നതിനെക്കാട്ടി ഇതാകുമ്പോൾ ഒരു കെമിക്കലും ചേർക്കുള്ളൂ. നമ്മളെ വീട്ടിലുള്ള സാധനങ്ങൾ തന്നെയാണ്. നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ മാത്രം മതി ഇതിന്. അപ്പോൾ ഇത് അടിപൊളി ടേസ്റ്റ്. പക്ഷേ ഇതിന്റെ കോംബോ ആയിട്ട് നമ്മൾ ഉപയോഗിക്കുന്നതെന്ന് വെച്ചാൽ കട്ടൻ ചായ. ചായയെക്കാട്ടി ടേസ്റ്റ് കട്ടൻ ചായയാണ് കേട്ടോ. ഇതിന്റെ ഒരു മധുരവും ഇതിപ്പോൾ പറയുമ്പോൾ തന്നെ എനിക്ക് കാവിൽ വെള്ളം ഊറുന്നു. പക്ഷേ ഇതിന്റെയൊക്കെ ഒരു ടേസ്റ്റ് വേറെ ഒന്നിനും കിട്ടത്തില്ല. ഇപ്പോഴത്തെ ഷവർമ്മയ്ക്കും ഷവായിക്കും ഒന്നും കിട്ടത്തില്ല. പണ്ടൊക്കെ ഞങ്ങളെയൊക്കെ കൊച്ചിലേക്ക് ഇതായിരുന്നു നമുക്കൊക്കെ വൈകിട്ട് ചായക്കൊക്കെ ഉണ്ടാക്കി ഈ ഇലയപ്പവും വയന ഇലയപ്പവും അങ്ങനെയൊക്കെയാണ് ഉണ്ടാക്കുന്നത്. ഇന്നത്തെ കുട്ടികൾക്കൊന്നും ഇതൊന്നും വേണ്ട. പക്ഷേ നമ്മളൊരു വെറൈറ്റിക്ക് കണ്ട ആ തേങ്ങയൊക്കെ കണ്ട നമ്മൾ തേങ്ങ നല്ലതുപോലെ ഈ ശർക്കരയിട്ട് അങ്ങോട്ട് വിരവുമ്പോഴത്തേക്കും നല്ല അത് തന്നെ തിന്നാൻ ടേസ്റ്റാണ്. അപ്പം ഇത് നിങ്ങൾ കഴിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അടിപൊളി ടേസ്റ്റാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത്. Tata, bye bye, see you.